Pathanamthitta യിലേക്കാണ് പോകുന്നത്. thiruvalla പോർമലയിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ശക്തമായ കാറ്റിനെ തുടർന്ന് ആഞ്ഞിലിമരം റോഡിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. അഗ്നിശമന സേന മരം മുറിച്ചു മാറ്റി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിവരങ്ങൾ. പ്രവീൺ, ഗതാഗതം പുനഃസ്ഥാപിക്കാനായിട്ടുണ്ടോ?
ശ്രുതി, Pathanamthitta യിൽ നിന്ന് മലയോര മേഖലയിൽ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നുണ്ട്. ശക്തമായിട്ടുള്ള കാറ്റും വീശിയടിച്ചു. ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലുമാണ് thiruvalla Thirumoolapuram കറ്റോട് റോഡിൽ അവിടെ വലിയൊരു ആഞ്ഞിലിമരം റോഡിലേക്ക് കടപുഴകി വീണത്. ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നിരുന്ന ആഞ്ഞിലിമരമായിരുന്നു. കാറ്റിൽ ഈ ആഞ്ഞിലിമരം റോഡിലേക്ക് കടപുഴകി വീഴുകയായിരുന്നു. ഏതായാലും ആ സമയത്ത് വാഹനങ്ങൾ ഒന്നും അതുവഴി പോയിരുന്നില്ല. അപ്പോൾ ഉച്ചയ്ക്ക് 12:45 മരം ഒടിഞ്ഞു വീണത്. പിന്നീട് അരമണിക്കൂറിലധികം സമയം അവിടെ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. അത് TK റോഡും പ്രധാനപ്പെട്ട പാത കൂടിയാണ്. അവിടെ രണ്ട് പ്രധാനപ്പെട്ട റോഡുകൾ സംഗമിക്കുന്ന ഒരു ഇടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല വാഹനത്തിരക്കുള്ള ഇടമാണ്. പക്ഷേ ഈ മരം വീണ സമയത്ത് വാഹനങ്ങൾ അതുവഴി കടന്നു പോകാതിരുന്നത് ഏതായാലും യാത്രക്കാർക്ക് തുണയായി എന്ന് തന്നെ പറയാം. വലിയ അത്യാഹിതമൊന്നും കൂടുതൽ സംഭവിച്ചില്ല. പിന്നീട് thiruvalla യിൽ നിന്നും fire force യൂണിറ്റ് എത്തി ആ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും ആ പ്രധാനപ്പെട്ട പാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ശ്രുതി.
ശരി, അഗ്നിശമന സേന എത്തി മരം മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.